നമ്മളെ നശിപ്പിക്കുന്ന 10 ശീലങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. അത് നമ്മളെ പിന്നാലെ ഇങ്ങനെ കൂടിയിരിക്കുകയാണ്, നമ്മളും കൂടി അറിയാതെ. മനസ്സിലായോ? നമ്മളെ ഒരു വിധത്തിലും ജയിക്കാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. എവിടെ നമ്മൾ വിജയിക്കാൻ തുടങ്ങണോ നമ്മളുടെ ഈ ദുശീലമായൊരു സ്വഭാവമെങ്കിലും അവിടെ പുറത്തെടുത്ത് നമ്മൾ വീണ്ടും അധപ്പതനത്തിലേക്ക് കൂപ്പുകുത്തും. അതുപോലെ നമ്മൾക്ക് ഒന്നും വിജയിക്കാനും പറ്റുന്നില്ല, നമുക്ക് ഒന്നും ചെയ്യാത്ത ആ 10 ശീലങ്ങളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോണത്. ആ 10 ശീലങ്ങൾ എന്താന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ആദ്യത്തെ ശീലം എന്താന്ന് വെച്ചാൽ നമ്മൾ എന്തും നാളത്തേക്ക് മാറ്റി വെക്കൂലേ. നാളത്തേക്ക് മാറ്റി വെക്കണ ഒരാള് ഒരു ശരിയാവണ ഒരു കാര്യമല്ല. കാരണം ഇന്നത്തെ കാര്യങ്ങൾ ഇന്ന് ചെയ്ത് തീർക്കാതെ നാളത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാങ്കിൽ ലോണ് പോലെ കേട്ടോ, ലോൺ എടുത്താൽ പലിശ കൂടുമല്ലോ. നമ്മൾ പലിശ അടയ്ക്കേണ്ട ദിവസം പലിശ അടയ്ക്കാഞ്ഞാൽ നമുക്ക് ഇരട്ടി പലിശ ആവുന്നുണ്ടല്ലേ. അതേപോലെയാണ് ഒരു മനുഷ്യന്റെ കാര്യം. എന്തെങ്കിലും നാളത്തേക്ക് മാറ്റി വെക്കും. ചിലപ്പോ അവന് തോന്നുമായിരിക്കാം ഇന്ന് ചെയ്താൽ ശരിയാവില്ല, അല്ലെങ്കിൽ മുഴുവനും അങ്ങോട്ട് ശരിയാവോ ഞാൻ ചെയ്താൽ എന്നുള്ളൊരു ചെറിയ ചിന്ത കാരണമായിരിക്കും എന്തും അവൻ നാളത്തേക്ക് മാറ്റി വെക്കുന്നത്. പക്ഷേ നാശാണ് ഫലം. മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ അന്നന്ന് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ അന്നന്ന് ചെയ്ത് തീർക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ എന്താ വെച്ചാലേ ഉറക്കം. നമ്മൾ സൂര്യൻ ഉദിക്കണേന്റെ മുന്നേ ഉണരണം. ഒരു മനുഷ്യൻ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരണം എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലേ. ആ സമയത്ത് ഉണരാത്തൊരു മനുഷ്യൻ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാലും ഉറങ്ങുക. അങ്ങനെ ഒരാൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ട സമയം മുഴുവനും ഉറങ്ങി തീർത്താൽ എങ്ങനെ ശരിയാവും? പിന്നെ അവന്റെ ജീവിതത്തിലൊരു മുന്നോട്ടുള്ളൊരു സംഭവം ഉണ്ടാവില്ല അല്ലേ. അവനെന്താണ്, അത് നാശം തന്നെയാണ്. അപ്പൊ നമ്മള് പ്രഭാതത്തിലെ നേരത്തെ എഴുന്നേൽക്കണം, നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേൽക്കാൻ ശ്രമിക്കണം. എന്നിട്ട് നമ്മൾ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ നമ്മൾ സുഗമമായി ചെയ്തു തീർക്കണം. ഒന്നും നമ്മൾ നാളത്തേക്ക് മാറ്റി വെക്കരുത്. ഉറങ്ങണ കാര്യങ്ങളാണെങ്കിൽ നമ്മളൊരു 8 മണിക്കൂറിലും ഇത് ഒരാൾ ഉറങ്ങരുത്. കുട്ടികൾ 8 മണിക്കൂർ, വലിയ ഒരാൾ 7 മണിക്കൂർ ഉറങ്ങിയാലും മതിയല്ലേ. അപ്പോൾ നമ്മൾ ഈ രണ്ട് ശീലങ്ങൾ ഉണ്ടെങ്കിലും നാളത്തേക്ക് മാറ്റി വെക്കണ ശീലം നമ്മളെ നശിപ്പിക്കുകയുള്ളൂ. മനസ്സിലായില്ലേ? നാശം. ഉറക്കം അധികമായാലും നമ്മളെ നശിപ്പിക്കുകയുള്ളൂ. പിന്നെ മൂന്നാമത്തെ ഒരു ദുശീലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ നിങ്ങൾക്ക്? മറ്റുള്ളവരെ അമിതമായിട്ട് വിശ്വസിക്കുക. കാരണം നമ്മൾക്ക് ഒരു കൂട്ടുകാരുണ്ടാവുകയാണ് കൂടെ. നമ്മളെ ഒരു മനുഷ്യൻ രഹസ്യങ്ങളൊന്നും ആരോടും പറയരുതെന്ന് നമ്മൾ ആചാര്യൻ ചാണക്യൻ പറയുന്നുണ്ട്. ഒരു രഹസ്യം നമ്മൾ ആരോടും പറയരുത് അത്രേ. നമ്മളെ വീക്ക്നെസ്സുകളൊക്കെ അവരറിയും. കാരണം നമ്മളെ ബലഹീനതകൾ എന്താന്നുള്ളത് നമ്മളെ രഹസ്യത്തിൽ കൂടെ അയാൾ അറിയും. പിന്നെ നമ്മളെ ഒരിക്കലും അയാൾ പൊന്താൻ സമ്മതിക്കില്ല. നാലാൾ കൂടുന്ന ഇടയിൽ നമ്മളെ ബലഹീനത അയാൾ വെളിപ്പെടുത്തും. അതോടുകൂടി നമുക്ക് ദുഃഖം തന്നെയാണ്. പിന്നെ നമ്മൾ മുന്നോട്ടുള്ള യാത്ര തടസ്സപ്പെട്ടുകൊണ്ടേയിരിക്കും. മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുക. ഒരാളെ നമുക്ക് പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. കുറെ കാലം കഴിഞ്ഞാൽ അയാളുടെ സ്വഭാവം കൊണ്ടും അയാളുടെ കൂടെ കുറച്ചു കാലം കഴിഞ്ഞാലും ഒക്കെ തന്നെ ഒരു മനുഷ്യനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു സ്വർണ്ണാണെങ്കിൽ നമുക്കൊന്ന് ഉരച്ചു നോക്കാം, അല്ലെങ്കിൽ ഒന്ന് മുറിച്ചു നോക്കാം, അല്ലെങ്കിൽ ഒന്ന് എന്താ പറയുക ചൂടാക്കി നോക്കാം. അപ്പൊ സ്വർണത്തിന്റെ മാറ്റം നമുക്ക് മനസ്സിലാവും. പക്ഷെ മനുഷ്യനെ അത്ര പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് ഒരു മനുഷ്യനെ ആദ്യം മനസ്സിലാക്കിയതിന്റെ ശേഷം മാത്രമേ അയാളോട് നമ്മൾ നമ്മളെ രഹസ്യങ്ങളൊക്കെ വെളിപ്പെടുത്താൻ പാടുള്ളൂ.
പിന്നെ മൂന്നാമത്തെ ശീലം അതാണ് കേട്ടോ. ഇനി നാലാമത്തെ ഒരു ശീലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മൾ തർക്കം. ഒരു മനുഷ്യൻ എന്ത് പറഞ്ഞാലും തർക്കിക്കാൻ നിൽക്കരുത്. കാരണം നമ്മൾ തർക്കം കൊണ്ട് എന്ത് നമ്മളെ സമയം പാഴായി പോവില്ലേ. നമുക്കൊരു ദിവസം ആകെ എത്ര സമയമാണ് നമുക്ക് പ്രവൃത്തി സമയം, കുറച്ച് നമ്മളെ കാര്യങ്ങളൊക്കെ ഉറങ്ങാനൊക്കെ മാറ്റി വെക്കേണ്ട സമയം തന്നെയാണ്. അതിൽ നമ്മൾ ഈ തർക്കത്തിനും കൂടിയും സമയം കണ്ടുപിടിക്കരുത് കേട്ടോ. ചിലവരുടെ വീക്ക്നെസ് ഈ തർക്കമാണ്. ഈ തർക്കം ഉണ്ടെങ്കിൽ നമുക്ക് നാശം മാത്രമാണ്. തർക്കിച്ച് നമ്മൾ സമയം കളയരുത്. അപ്പൊ എന്താ വെച്ചാൽ മൗനം വിദ്വാന് ഭൂഷണം. നിങ്ങൾ കേട്ടിട്ടില്ലേ? ഒരാളോട് നമ്മൾ തർക്കിച്ച് ജയിച്ചിട്ട് നമുക്കൊരു കാര്യമില്ല എന്ന് കാണുമ്പോൾ നമുക്ക് എന്താണെന്നോ നല്ലത്, ഒന്ന് പുഞ്ചിരിക്കുക അല്ലേ, അല്ലെങ്കിൽ മൗനം പാലിക്കുക. അത് രണ്ടും ചെയ്യണം നമുക്ക് നല്ല. തർക്കിച്ച് ജയിക്കാൻ ഒരിക്കലും ഒരാളും ശ്രമിക്കരുത്. അത് നമ്മളെ നാശത്തിന് കാരണമാകും. മനസ്സിലായല്ലോ? നാല് ശീലങ്ങൾ അങ്ങനെ കേട്ടോ. അഞ്ചാമത്തെ ശീലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കണോ? നമ്മളെ പഠിത്തം നിർത്തുക. മനസ്സിലായല്ലോ? ഇപ്പൊ ഇന്നത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിത്തം നിർത്തണത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയോ? നമ്മൾ ഈ പഠന വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമുദ്രം പോലെ കേട്ടോ. അത് അത്രയും നല്ല വിശാലമായതാട്ടോ. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ അറിവ് തന്നെയാണ് ഏറ്റവും വലിയ സമ്പന്നത അന്നത്തെ കാലം. മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ പഠിത്തം നിർത്തി കഴിഞ്ഞാൽ നമ്മൾ കെട്ടി നിൽക്കണ ജലാശയം പോലെയാകും. കെട്ടി നിൽക്കണ ജലാശയം കുറച്ച് ദിവസം കഴിഞ്ഞാൽ അതൊന്ന് എന്താ ദുർഗന്ധം വമിക്കാൻ തുടങ്ങും അല്ലേ? ഒഴുകി പരക്കണ ജലം പോലെ ശുദ്ധമായിരിക്കില്ല. അപ്പൊ വിദ്യാഭ്യാസം നിർത്തണ ഒരാളുടെ കാര്യം അങ്ങനെയാണ്. അഹങ്കാരം കൊണ്ടാട്ടോ, നമ്മളെല്ലാം അറിയും എന്നൊരു ഭാവം കൊണ്ടാണ് പഠിച്ചത് മതി എന്ന് പറഞ്ഞ് നമ്മൾ നിർത്തണത്. ഇന്ന് പുതിയ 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 കണ്ടുപിടുത്താണ്. പണ്ടത്തെ കണ്ടുപിടുത്താണോ? പണ്ട് നമുക്കൊരു റേഡിയോ മാത്രം ഉണ്ടായിരുന്ന കാലമാണ്. ഇന്ന് എന്തൊക്കെ സൗകര്യങ്ങൾ വന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ബുദ്ധി കൊണ്ട് മനുഷ്യൻ കണ്ടുപിടിക്കണ ഓരോ സംഭവങ്ങളാണ്. അപ്പൊ നമ്മളും അതുപോലെ പഠിച്ചും കൊണ്ടേയിരിക്കണം. മരണം വരെ നമ്മളൊരു വിദ്യാർത്ഥിയായി ഇരിക്കാൻ നമ്മൾ എപ്പോഴും ശ്രമിച്ചും കൊണ്ടിരിക്കണം. അപ്പൊ നമ്മളുടെ അഞ്ചാമത്തെ ദുശീലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പഠിത്തം നിർത്തൽ തന്നെയാണ്. ആറാമത്തെ ഒരു മനുഷ്യന്റെ ദുശീലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണത്തോടുള്ള അത്യാർത്തി. മനസ്സിലായല്ലോ? പണം നമുക്ക് വേണം, ജീവിക്കാൻ ആവശ്യത്തിന് പണം വേണം അല്ലേ? എന്ത് കാര്യത്തിനും പണം വേണം. പക്ഷേ അത്യാർത്തി പാടില്ല. നമുക്ക് ആവശ്യങ്ങൾ നടക്കണം. മുഴുവനും ആഗ്രഹങ്ങൾക്ക് വിട്ടുകൊടുക്കരുത് നമ്മൾ കേട്ടോ. ആവശ്യങ്ങൾ നടത്തിപ്പോരാ വേണേനും ആഗ്രഹങ്ങൾ അത് അത്യാഗ്രഹമായി മാറുന്നുണ്ട് മനുഷ്യനല്ലേ? അങ്ങനെ പണത്തോടുള്ള അത്യാർത്തിയുള്ള ഒരാൾക്ക് സ്നേഹബന്ധങ്ങളും അതുപോലെ സൗഹൃദങ്ങളും രക്ഷിതാക്കളോടുള്ള എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തങ്ങളൊക്കെ അവർ മറക്കും. അവരെന്തായി തീരും? ക്രൂരന്മാരായി തീരും. കാരണം അവര് പണം തന്നെയാണ് ജീവിതം എന്ന് കരുതുന്ന ഒരു തരം കൂട്ടരാണ്. മനസ്സിലായല്ലോ? ജീവിക്കാൻ പണം ആവശ്യമാണ്, പക്ഷേ പണം തന്നെയാണ് ജീവിതം എന്ന് കഴിഞ്ഞാൽ വിചാരിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് നാശത്തിലാണ് കലാശിക്കുള്ളൂ. മനസ്സിലായല്ലോ? അപ്പോൾ പണത്തോടുള്ള അത്യാർത്തി നന്നല്ല എന്ന് നമ്മളുടെ ചാണക്യൻ പറയുന്നുണ്ട് കേട്ടോ. നീതിശാസ്ത്രത്തിൽ പറയുന്നുണ്ട്, അത്യാർത്തി പാടില്ല പണത്തിന്. പിന്നൊരു ശീലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴാമത്തെ ഒരു ദുശീലം എന്താന്ന് വെച്ചാല് അച്ചടക്കമില്ലായ്മ. അച്ചടക്കമില്ലായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടല്ലോ, എവിടേക്കാ പോണ, എന്താ ചെയ്യണ, ഒന്നും ഒരു അന്തവും ഇല്ലാതെ നമ്മൾ അങ്ങോട്ട് രാവിലെ മുതൽക്ക് എന്തോ ആണ് ചെയ്തു പോണു. രാവിലെ കാലത്ത് എഴുന്നേൽക്കേണ്ട സമയത്ത് നമ്മൾ എഴുന്നേൽക്കുന്നില്ല, കുളിക്കേണ്ട സമയത്ത് കുളിക്കുന്നില്ല, പഠിക്കേണ്ട സമയത്ത് പഠിക്കുന്നില്ല, യാതൊന്നും ഒരു ഉത്തരവാദിത്തമില്ലായ്മ, വീട്ടിലത്തെ കാര്യങ്ങളൊന്നും നോക്കായ ഒരു അലസൻ. ഈ അച്ചടക്കമില്ലാത്തവർ കുട്ടിക്കാലത്തെ ശീലിക്കാത്തതുകൊണ്ടാണ് അങ്ങനെ അച്ചടക്കമില്ലാതെ വലുതായാലും പോണത്. ഒരലസത എന്ന് കേട്ടിട്ടുണ്ടല്ലോ, ആ അലസത നമ്മളെ ജീവിതത്തിൽ തീരെ നന്നല്ല. അപ്പൊ നമ്മൾ എപ്പോഴും ചിട്ടയോടുകൂടി തന്നെ കുട്ടിക്കാലം മുതൽക്കേ ശീലിക്കേണ്ട ഒരു കാര്യമാണ് അച്ചടക്കം, അതായത് ചിട്ട. അപ്പൊ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്തു തീർക്കണം നമ്മളുടെ, അത് വേറൊരാൾക്ക് നമ്മൾ കാക്കരുത്. അപ്പൊ നമ്മളൊരു അടുക്കും ചിട്ടയില്ലാത്ത ഒരാളായി മാറുള്ളൂ. അത് നമ്മളെ നാശത്തിനാണ് വഴിയൊരുക്കുക. ഇനി എട്ടാമത്തെ ശീലം ഞാൻ പറഞ്ഞു തരാം, മറ്റുള്ളവരെ പഴിചാരുക. നമ്മൾ എന്ത് തന്നെ കുറ്റം ചെയ്താലും നമ്മളാണെന്ന് സമ്മതിക്കാതെ അതിന് പറയാണ് അച്ഛൻ കാരണം, അമ്മ കാരണം, വിധി, ഇതൊക്കെ പറഞ്ഞ് നമ്മൾ ഒഴിയും. ആരുടെ ഭാഗത്തു നിന്നാണോ തെറ്റ് കുറ്റം ചാൽ അത് നമ്മളാണെന്ന് സമ്മതിച്ച് നമ്മളെ കുറ്റം നമ്മൾക്ക് തന്നെ ഉൾക്കൊള്ളാൻ പറ്റും. എന്നാലും നമുക്ക് തിരുത്താം. തെറ്റ് പറ്റാത്തത് ആരാളത്? ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ വേറുള്ളവരുടെ മേത്ത് പഴി ചാരാതെ നമ്മൾ തന്നെയാണ് ആ കുറ്റം ചെയ്തത് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അത് തിരുത്താൻ ശ്രമിക്കണം. അല്ലാതെ ഓരോരോ വിധിയെ പഴിക്കുക, അച്ഛനെ അമ്മയെ പഴിക്കുക, അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. അതൊക്കെ ഒരു എന്താ പറയുക, ദുർബലന്മാര്, മനസ്സിലായല്ലോ, മനോധൈര്യം ഇല്ലാത്തവരാണ് അങ്ങനെയൊക്കെ ചെയ്യുക. കുറ്റം ചെയ്താൽ ഞാനാണത് ചെയ്തതെന്ന് പറയണമെങ്കിൽ നമുക്ക് കുറച്ചൊരു ധൈര്യമൊക്കെ വേണം. അപ്പോൾ അതും ഒരു നല്ല ശീലമല്ല എന്ന് നമ്മളുടെ ആചാര്യൻ പറയുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാലേ, പിന്നെ എന്തും നമ്മളുണ്ടല്ലോ നെഗറ്റീവ് ചിന്തകൾ മാത്രം ചിന്തിക്കും. നമ്മൾ ഒമ്പതാമത്തെ ഒരു അപാകത കേട്ടോ ഒരു മനുഷ്യന്റെ, അത് ഞാൻ ഗുണങ്ങൾ ദോഷങ്ങൾ പറയണം, നമ്മളെ ചീത്ത സ്വഭാവം നെഗറ്റീവ് ചിന്തിക്കുക. നമ്മൾ പോസിറ്റീവായി ചിന്തിക്കണം ഏത് സമയത്തും. നമ്മൾ എന്താണോ ചിന്തിക്കണത് അതായി തീരും നമ്മൾ. അത് പ്രപഞ്ച സത്യമാണ് കേട്ടോ. നമ്മളെ മനസ്സിൽ നമ്മൾ നല്ലവനായി ജീവിക്കാൻ നമ്മൾ തന്നെ വേണം ശ്രമിക്കാനെങ്കിൽ നമ്മൾ നല്ലവൻ തന്നെ ആയി തീരും. എന്നെ കൊണ്ടത് പറ്റില്ല, എനിക്കത് സാധിക്കില്ല, എന്തോ അങ്ങനെ ഒരു കുറച്ച് ആൾക്കാരുണ്ട്. അത് വളരെ മോശമുള്ള ചിന്തയാണ് അല്ലേ? നമ്മൾ തന്നെ ഉൾക്കൊണ്ട്, നമ്മളെ ഉൾക്കൊണ്ട്, നമ്മളെ പോരായ്മകളെ നമ്മൾ തന്നെ ഉൾക്കൊണ്ട് നമ്മൾ ഏത് സമയത്തും പോസിറ്റീവായി ഇരിക്കുക തന്നെ വേണം. പോസിറ്റീവായിട്ട് ഇരുന്നിട്ടില്ലെങ്കിൽ നെഗറ്റീവ് ചിന്തകൾ വന്ന് നമ്മളെ ആകെ തളരും. പിന്നെ നമുക്ക് ജീവിതത്തിന് ഒരു മുന്നോട്ടുള്ള ഒരു ഉയർച്ച ഉണ്ടാവില്ല. മനസ്സിലായല്ലോ? എന്ത് നമ്മൾ പോസിറ്റീവായി എടുക്കണം കേട്ടോ. അത് നമ്മളെ ഈ പ്രകാശത്തിന് ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മൾ പോസിറ്റീവായിട്ട് എന്തൊക്കെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രപഞ്ചശക്തി നമുക്ക് അതൊക്കെ തരുന്നുണ്ട്. അങ്ങനത്തെയൊക്കെ കാലാണ് അല്ലേ ഇപ്പോൾ? അതൊക്കെ എല്ലാവർക്കും അറിയണ കാലാണ്. ആ സമയത്തൊക്കെ നമ്മൾ അതൊക്കെ പ്രാർത്ഥിച്ച് നമ്മൾ ജീവിതത്തിനോട് നെഗറ്റീവ് ആവാതെ പോസിറ്റീവായിട്ട് നമ്മൾ പ്രസന്നന്മാരായിട്ട് ഇരിക്കുക. അത് നമ്മൾ എപ്പോഴും ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ നമ്മളെ പത്താമത്തെ അപാകതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഈ എന്താ പറയുക, നമ്മളെ ശരീരത്തിന് നമ്മൾ തീരെ ശ്രദ്ധിക്കില്ല, ആരോഗ്യത്തിന്.
സത്യം പറഞ്ഞാൽ നമ്മൾ എന്തുണ്ടാക്കിയിട്ട് എന്താ കാര്യം? നമുക്ക് എന്തെങ്കിലും ഒരു നല്ല ഭക്ഷണം കഴിക്കണമെങ്കിലോ, നമുക്കൊരു യാത്ര പോകണമെങ്കിലോ, നമുക്കൊന്ന് സന്തോഷമായി തോന്നണമെങ്കിലോ, നമുക്ക് ആരോഗ്യമുള്ളൊരു മനസ്സ് അത് ഉണ്ടാവണമെങ്കിൽ അതിനൊരു ആരോഗ്യമുള്ള ശരീരത്തിനാണ് ആ ഒരു ആരോഗ്യമുള്ള മനസ്സുണ്ടാവുള്ളൂ അല്ലേ? എങ്കിലാണ് നമുക്ക് സന്തോഷിക്കാനും എന്ത് ഭക്ഷണം കഴിക്കാനും ഒക്കെ പറ്റുള്ളൂ അല്ലേ? നമ്മൾ താൻ ചത്ത് മീൻ പിടിച്ചിട്ട് ആർക്ക് തിന്നാനാ ചോദിക്കണ ഒരു സംഭവം നിങ്ങൾ കേട്ടിട്ടില്ലേ? ഒരു അങ്ങനെ ചോദിക്കണ പതിവുണ്ട് കേട്ടോ ആൾക്കാരെ. ഒരു പഴമൊഴിയാണ്, അതൊന്ന് കൂട്ടിക്കോളൂ. അപ്പൊ നമ്മൾ നമുക്ക് വേണ്ടി നമ്മൾ ആരോഗ്യം ആദ്യം ശ്രദ്ധിക്കണം. രാവിലെ നേരത്തെ എഴുന്നേൽക്കുക, കുളിക്കുക, ഭക്ഷണ കാര്യങ്ങൾ, അത്യാവശ്യം നമ്മൾ യോഗ, മെഡിറ്റേഷൻ, എന്താ വെച്ചാൽ എക്സസൈസ് ഒന്നുമില്ലെങ്കിൽ ഇപ്പൊ നടന്നാലും മതി. ഓടാൻ സാധിച്ചോളണമെന്നില്ല, നടന്നാൽ മതി. വാക്കിങ്ങും തന്നെ ഒരു എക്സസൈസാണ്. അപ്പൊ നമ്മൾ ഭക്ഷണ കാര്യവും വാക്കിങ്ങും എല്ലാം നോക്കണം കേട്ടോ. അപ്പൊ നമ്മളെ ഈ പരാജയത്തിലേക്ക് കൊണ്ടുപോണത് ഈ ഒരു 10 ശീലങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും അത് തിരുത്താൻ നോക്കണം. മനസ്സിലായല്ലോ? ഇന്ന് മുതൽ തന്നെ തുടങ്ങണം. പക്ഷെ ഇന്ന് തുടങ്ങിയ നാളെ തന്നെ നിങ്ങൾ ഒരു ചീത്ത സ്വഭാവം നിർത്താൻ പറ്റില്ല. മനസ്സിലായല്ലോ? തുടർന്ന് 21 ദിവസം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ആർക്കെങ്കിലും ഇതിലത്തെ ഏതെങ്കിലും ഒരു ചീത്ത സ്വഭാവം ഉണ്ടെങ്കിൽ അവന് പുരോഗതി ഉണ്ടാവില്ല എന്നാ പറയണത്. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രമിക്കണം, ഇന്ന് മുതൽക്ക് ശ്രമിക്കണം, ഈ വീഡിയോ കേൾക്കണ മുതൽക്ക് ശ്രമിക്കണം. അപ്പോൾ നമ്മൾ ഒരു ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റണ ഒരു കാര്യമല്ല. 21 ദിവസം നിങ്ങളെല്ലാവരും കണ്ടിന്യൂ ആയിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ 22-ാമത്തെ ദിവസം മുതൽക്ക് നമുക്ക് പുതിയൊരു മനുഷ്യനായിട്ട്, നല്ലൊരു മനുഷ്യനായിട്ട് പോസിറ്റീവ് ചിന്തിച്ച് നമ്മൾ അടുക്കും ചിട്ടിയുള്ളൊരു ജീവിതം നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റും. മനസ്സിലായല്ലോ? അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ നന്ദി, നമസ്കാരം.